Hi, St. Mary's Beauties. എന്നെക്കാളും മനോഹരമായിട്ട് സംസാരിക്കാനായിട്ട് ഇവിടെ anarkali ക്കാണ് സാധിക്കുക. നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് സംസാരിക്കാം. ഞാൻ പൊതുവെ പരിപാടി ഭയങ്കര അൺകംഫർട്ടബിളാണ്. പക്ഷെ എനിക്ക് തൃശ്ശൂരിലോട്ട് ഈ ഒരു അവസ്ഥയ്ക്ക് ശേഷം വരാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നു. Thank you. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആ കർത്തവ്യത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you so much. അതിന് ഞാൻ അതിനുശേഷം തൃശ്ശൂര് ആദ്യമായിട്ടാണ് വരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതിങ്ങനെ ഒരു വേദിയിലോട്ടായത് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ സിനിമ ഗഗനചാരി തിയേറ്റേഴ്സിൽ ഇറങ്ങിയിരിക്കുകയാണ്. വളരെ കുറവ് തിയേറ്റേഴ്സിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഓർഗാനിക് ആയിട്ടുള്ള നല്ല റിവ്യൂസ് കിട്ടി. ഞങ്ങളിപ്പോൾ തിയേറ്റേഴ്സ് ഇൻക്രീസ് ചെയ്ത് 100+ തിയേറ്റേഴ്സിലോട്ട് ആയിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു വളരെയധികം ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്നത് ഞങ്ങൾക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഹൈ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സിനിമയിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു ഫിലിമോഗ്രഫി നോക്കുമ്പോൾ എനിക്കിപ്പോഴാണ് എനിക്ക് ആ ഒരു ഹൈ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന് thank you Ajith Vinayaka Films, thank you Saint Mary for accommodating us. വേറെന്താ ഇപ്പൊ പറയുന്നത്? ഞങ്ങളുടെ സിനിമയെ കുറിച്ച് എന്തെങ്കിലും കേൾക്കാനായിട്ടോ എന്തെങ്കിലും അറിയോ എന്തെങ്കിലും ചോദിക്കാനായിട്ടോ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കണ്ടായിരുന്നോ മൂവി? ആരും കണ്ടില്ല. അപ്പൊ നമുക്ക് കുറെ ഓഡിയൻസ് അതെ വന്നാൽ നന്നായി. എല്ലാവരും അറ്റ്ലീസ്റ്റ് ഈ ഒരു സ്ഥിതിക്ക് ഗഗനചാരി എല്ലാവരും നിങ്ങളെല്ലാവരും പോയി കണ്ടാൽ തന്നെ സിനിമ ഇനിയൊരു മികച്ച ഒരു വലിയ വിജയമാവുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? ഞങ്ങളാരെയും നിരാശപ്പെടുത്താത്തൊരു സിനിമയായിരിക്കും ഗഗനചാരി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Totally out of the box ആയിട്ട് മലയാളം സിനിമയ്ക്ക് ഇതുവരെ ഓഡിയൻസിന് പ്രൊവൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്തിട്ടുള്ളൊരു സൈഡല്ല ഗഗനചാരിയിൽ ഉള്ളത്. ഒരു ഫ്യൂച്ചർ പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ആയിട്ടുള്ളൊരു വേൾഡാണ് ഞങ്ങൾ എക്സ്പോസ് ചെയ്തിരിക്കുന്നത്. അതിലുള്ള ഒരു ഹ്യൂമറിന്റെ പശ്ചാത്തലത്തിൽ സംസാരിച്ചു പോകുന്ന ഒരു മോക്യുമെന്ററി സ്റ്റൈലിൽ മേക്ക് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. സിനിമ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വേറിട്ട എക്സ്പീരിയൻസ് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും മൂവി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Thank you. ഞാൻ വാക്കുകൾ.
സാർ, ഞങ്ങൾക്ക് വേണ്ടി സുരേഷ് സാറിന്റെ ഏതെങ്കിലും ഒരു ഹിറ്റായ ഡയലോഗ് ഒന്ന് പറയൂ.
എല്ലാരും ഉണ്ടല്ലേ? എല്ലാരും ഉണ്ട്. ഓക്കെ.